ഞാനിപ്പോൾ വളരെ സന്തുഷ്ടനാണ്. കഴുമരത്തിലേറുന്നത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു ഭാഗം മാത്രം. എൻ്റെ കടമ നിർവഹിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളത് ഏറ്റെടുക്കുക. ധീരതയോടെ പുഞ്ചിരിച്ചുകൊണ്ട് തൂക്കിലേറിയാൽ അമ്മമാർ തങ്ങളുടെ കുഞ്ഞുങ്ങളും ഇതുപോലെയാകണമെന്ന് ആഗ്രഹിക്കും, ഞങ്ങളെപ്പോലെയാകാൻ ഉപദേശിക്കും. തന്നെ കാണാനായി എത്തിയ ഒരു അഭിഭാഷക സുഹൃത്ത് അവസാനമായി വല്ല സന്ദേശവും നൽകാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഭാരതമാതാവിൻ്റെ ധീരപുത്രനായ ഭഗത് സിംഗ് പറഞ്ഞ വാക്കുകളാണിത്. ഓർക്കുക, ഇതുപോലെയുള്ള ചുണക്കുട്ടന്മാർ പുഞ്ചിരിച്ചുകൊണ്ട് മരണം വരിക്കാൻ തയ്യാറായി മുന്നിട്ടിറങ്ങുമ്പോൾ ഈ ഭാരതത്തെ തോൽപ്പിക്കുവാനായി ഈ ഭൂമിയിലെന്നല്ല ദൈവത്തിനു പോലും സാധിക്കുകയില്ല എന്നുള്ളത് യാതൊരു സംശയത്തിനും വകയില്ല. ആ ധീര ബലിദാനത്തിന് ഒരു നൂറ്റാണ്ടോടടുക്കുകയാണ്. ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥനായ സാൻഡേഴ്സൺ വധിക്കപ്പെട്ട കേസിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഒക്ടോബർ ഏഴിനാണ് പ്രത്യേക കോടതി വിധി പ്രസ്താവിച്ചത്. അങ്ങനെ ഭഗത് സിംഗ്, സുഖ്ദേവ്, രാജ്ഗുരു എന്നിവർക്ക് മരണം വരെ തൂക്കിലേറ്റാനുള്ള ശിക്ഷ ലഭിച്ചു. ഈ കേസിൽ വിചാരണ നേരിട്ട മറ്റു പന്ത്രണ്ട് പേരെ ജീവപര്യന്തം തടവിനും ശിക്ഷിച്ചു. മരണം കാത്തു കഴിയവേ ഭഗത്സിംഗ് അനുജൻ കുൽത്താർ സിംഗിനും അച്ഛനുമയച്ച അവസാനത്തെ കത്തുകളൊന്നിൽ ഇങ്ങനെയാണ് എഴുതിയത്: പ്രിയപ്പെട്ട കുൽത്താർ, ഇന്നു നിന്റെ കണ്ണു നിറഞ്ഞു കണ്ടപ്പോൾ എനിക്ക് അതിയായ സങ്കടം തോന്നി. നിന്റെ ശബ്ദത്തിലെ പതർച്ച, നിന്റെ കണ്ണിലെ നനവ്, ഇതെനിക്ക് കണ്ടു നിൽക്കാനായില്ല. നീ കുറെ കൂടെ ധീരത കാട്ടണം, ധീരത അഭ്യസിക്കണം, പിന്നെ ആരോഗ്യം ശ്രദ്ധിക്കണം, സമാധാനത്തോടെ ഇരിക്കണം. വന്യപിതാജി, വന്ദേ മാതരം. ഏതാണ്ട് ഒരു മാസത്തിനകം ഈ നാടകത്തിൻ്റെ അവസാന രംഗത്തിന് തിരശ്ശീല വീഴും. അച്ഛൻ ഇവിടെ വന്ന് വക്കീൽമാരെ കണ്ട് ആലോചിച്ചെന്നും ഒരു പൂംവഴിയും കാണാനാകാതെ നിരാശനായി മടങ്ങിയെന്നും അറിഞ്ഞു. വക്കീൽമാരുടെ ഒരാവശ്യവും ഇനിയില്ല. അച്ഛൻ എന്നെ കാണാൻ വരികയാണെങ്കിൽ തനിച്ചു വരണം. അമ്മയെ ഒപ്പം കൂട്ടരുത്. അമ്മയുടെ സങ്കടം കണ്ടു നിൽക്കാൻ എനിക്ക് വയ്യ. കഴിയുമെങ്കിൽ ഗീതാരഹസ്യവും നെപ്പോളിയൻ്റെ ആത്മകഥയും ഏതാനും ഇംഗ്ലീഷ് നോവലുകളും കൊണ്ടുവരണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു വധശിക്ഷ നടപ്പിലാക്കുവാൻ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ അത്രയും കാത്തിരിക്കുവാൻ അധികൃതർക്ക് യാതൊരു ക്ഷമയുമുണ്ടായില്ല. നിശ്ചയിച്ചതിനും പതിനൊന്ന് മണിക്കൂർ മുമ്പ് തന്നെ കഴുമരം സജ്ജമാക്കപ്പെട്ടു. മാർച്ച് മാസം ഇരുപത്തിമൂന്ന്, സമയം വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ച്. ഭഗത് സിംഗ് വായനയിലായിരുന്നു. ഒരു ജയിൽ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തെ സമീപിച്ച് ശിക്ഷ നടപ്പാക്കാനുള്ള സമയമായി എന്നറിയിച്ചു. ഭഗത് സിംഗ് അക്ഷോഭ്യനായി യാതൊരു കൂസലും കൂടാതെ എഴുന്നേറ്റ് അയാൾക്കൊപ്പം നടന്നു. മരണത്തിലേക്ക് നടന്നടുക്കുകയാണെന്ന ഭയാശങ്കകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല.
അപ്പോഴേക്കും സുഖ്ദേവ്, രാജ്ഗുരു എന്നിവരും ഒപ്പമെത്തി. മൂവരും മുഖത്തോട് മുഖം നോക്കി. കഴുമരത്തിന് സമീപം എത്തവേ ഭഗത് ബ്രിട്ടീഷ് ഡെപ്യൂട്ടി കമ്മീഷണറോട് പറഞ്ഞു, താങ്കൾ ഒരു കണക്കിന് ഭാഗ്യവാനാണ്. ഭാരതത്തിലെ വിപ്ലവകാരികൾ മരണത്തെ നിർഭയം ഏറ്റുവാങ്ങുന്നത് അങ്ങേക്ക് കാണാം. കഴുമരത്തിനടുത്തെത്തിയ അവർ മേരാ രംഗ് ദേ ബസന്തി ചോല എന്ന ഗാനം ഒരുമിച്ചാലപിച്ചു. സമയം രാത്രി ഏഴ് മുപ്പത്. കഴുമരത്തിന് മുന്നിൽ പതറാതെ മന്ദഹസിച്ചുകൊണ്ട് മൂവരും നിലകൊണ്ടു. മുഖം മറയ്ക്കുന്ന ആവരണം അണിയാൻ അവർ തയ്യാറായില്ല. കൊലക്കയർ കഴുത്തിലിടുന്നതിനു മുൻപ് ഭഗത് സിംഗ് അതിൽ ചുംബിച്ചതായി ദൃക്സാക്ഷികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വധശിക്ഷകൾ നടത്തി തഴമ്പിച്ച ആരാച്ചാർമാർ ആ അപൂർവ കാഴ്ച കണ്ട് അമ്പരന്ന് പോയി. മരണത്തിൻ്റെ മണിയൊച്ച മുഴക്കിക്കൊണ്ട് കഴുമരത്തിന് കീഴെയുള്ള പലക നീക്കാനായി ലിവർ വലിച്ചപ്പോൾ അവർ ഉറക്കെ വിളിച്ചു, ബ്രിട്ടീഷ് സാമ്രാജ്യത്വം തുലയട്ടെ. ആരെയും അറിയിക്കാതെ, ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാതെ മൂവരുടെയും മൃതദേഹങ്ങൾ അതീവ രഹസ്യമായി അധികൃതർ പുറത്തേക്ക് കൊണ്ടുപോയി. ലാഹോറിൽ നിന്ന് അറുപത് കിലോമീറ്റർ അകലെയുള്ള ഹുസൈനിവാല ഗ്രാമത്തിൽ അവ എത്തിച്ചു. അവിടെ വച്ച് മൃതദേഹങ്ങൾ മണ്ണെണ്ണയൊഴിച്ച് കത്തിച്ചു. ചിതാഭസ്മം സത്ലജ് നദിയിൽ ഒഴുക്കി. വിഭജനാനന്തരം ഹുസൈനിവാല പാകിസ്ഥാനിലായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഭാരത സർക്കാർ ആ ഗ്രാമം ഏറ്റെടുക്കുകയും പകരമായി പന്ത്രണ്ട് ഗ്രാമങ്ങൾ പാകിസ്ഥാന് വിട്ടുകൊടുക്കുകയും ചെയ്തു. പഞ്ചാബിലെ ഫിറോസ്പൂർ ജില്ലയിൽ സത്ലജ് നദീതീരത്തുള്ള ഹുസൈനിവാലയിലാണ് ദേശീയ രക്തസാക്ഷി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. രാജ്യത്തിനു വേണ്ടി ജീവൻ വെടിഞ്ഞ ഭഗത് സിംഗ്, സുഖ്ദേവ് ഥാപ്പർ, ശിവറാം രാജ്ഗുരു എന്നിവരുടെ ഓർമ്മയ്ക്കായിട്ടാണ് സ്മാരകം നിർമ്മിച്ചിട്ടുള്ളത്. മൂവരുടെയും മൃതദേഹങ്ങൾ സംസ്കരിച്ച സ്ഥലത്താണ് സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഭഗത് സിംഗിനൊപ്പം ഡൽഹി ലെജിസ്ലേറ്റീവ് അസംബ്ലി സ്ഫോടനക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ബടുകേശ്വർ ദത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ അന്തരിച്ചപ്പോൾ അദ്ദേഹത്തെ സംസ്കരിച്ചതും ഹുസൈനിവാലയിലാണ്. ഭഗതിൻ്റെ മാതാവ് വിദ്യാവതിയുടെ ആഗ്രഹപ്രകാരം അവരുടെ അന്ത്യകർമ്മങ്ങളും ഇവിടെയാണ് നടത്തപ്പെട്ടത്. ഇവർ മൂവരുടെയും രക്തസാക്ഷി ദിനമായ മാർച്ച് ഇരുപത്തിമൂന്ന് ShaheedDiwas ആയി ആചരിച്ചു വരുന്നു. ഭാരതമാതാവിൻ്റെ ഇതുപോലെയുള്ള വീരസന്താനങ്ങളെ സ്മരിക്കുന്നതിനു വേണ്ടി ഈ ദിവസത്തിലെങ്കിലും കുറച്ച് സമയം കണ്ടെത്തുക. ചില ചില്ലറ കാര്യങ്ങളുമായി ഞങ്ങൾ വീണ്ടും എത്താം. കാത്തിരിക്കുക.